ഹലോ കൂട്ടുകാരെ, ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. ഹാർബർ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് പുലിമുട്ട് കടലിലേക്ക് ഇറക്കി വയ്ക്കുന്നതിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ പുലിമുട്ടുകളാണ് ഇപ്പോൾ കടലിൽ ഇന്ന് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുലിമുട്ട് കടലിലോട്ട് ഇറക്കി വയ്ക്കുകയാണ്, കടൽ തീരത്തോട്ടാണ് ഇപ്പോൾ ഇറക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഹാർബർ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ കല്ലുകൾ, വലിയ വലിയ പാറക്കഷ്ണങ്ങൾ ഇറക്കിയതിന് ശേഷം പുലിമുട്ടുകൾ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇടാൻ ഒരു പ്രത്യേക കാര്യമുണ്ട്. അപ്പോൾ ഈ സ്ഥലം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇരുമയ്യൻ തുറ അല്ലെങ്കിൽ നമ്മുടെ തേങ്ങാപ്പട്ടണം ഹാർബറിന്റെ, ഫിഷിംഗ് ഹാർബറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ പറയില്ലേ, ഈ വീഡിയോ ഇടാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ടെന്ന്. ഞാൻ യൂട്യൂബിൽ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഏഴ് മില്യൺ വ്യൂസിലധികം ഒരു വീഡിയോ ഈ പുലിമുട്ടിറക്കി വയ്ക്കുന്നതിന്റെ വ്യൂസ് കണ്ടു. അപ്പോൾ എന്തായാലും നമ്മുടെ നമ്മൾ സ്ഥിരം കാണുന്ന സ്ഥലത്ത് ഹാർബറിന്റെ പണിയൊക്കെ നടക്കുകയല്ലേ എന്നോ. അങ്ങനെ പോയപ്പോഴാണ് ഒരു ദിവസം ഈ വീഡിയോ കാണാനിടയായത്, ഇങ്ങനെ പുലിമുട്ട് ഇറക്കി വയ്ക്കുന്നതിന്റെ കാഴ്ച കാണാനിടയായത്. അപ്പോൾ നമുക്ക് ഏഴം വ്യൂസൊന്നും കിട്ടില്ല എന്നറിയാം, എന്നാലും ചിലപ്പോൾ കിട്ടിയാലോ എന്ന് പറഞ്ഞാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ പിന്നെ എല്ലാവർക്കും നമസ്കാരം, ശുഭ.